കളമശ്ശേരി കഞ്ചാവ് കേസിലെ ഒന്നാം പ്രതി ആകാശിന് ജാമ്യമില്ല. പരീക്ഷ എഴുതാൻ ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു കോടതിയെ സമീപിച്ച. വിവരങ്ങളുമായി ഇപ്പോൾ സലീം മുഹമ്മദ് ചേരുന്നുണ്ട്. സാലി, ആ കേസിന്റെ ഗൗരവം പരിഗണിച്ചാകണം പരീക്ഷ എഴുതാൻ പോലും ജാമ്യം നൽകാനാകില്ലെന്ന് കോടതി നിലപാടെടുത്തത്.
അതായത് പോലീസ് ഇക്കാര്യത്തിൽ ഗുരുതരമായ കണ്ടെത്തലുകളായിരുന്നു നടത്തിയിരുന്നത്. ഹോസ്റ്റലിൽ ആകാശ് കഞ്ചാവ് സൂക്ഷിച്ചത് വിൽപ്പനയ്ക്കാണ് എന്നടക്കമുള്ള കണ്ടെത്തലുകൾ പോലീസ് നടത്തിയിരുന്നു. അതാണ് കോടതിയും അറിയിച്ചത്. അപ്പോൾ സ്വാഭാവികമായും അയാൾക്ക് ഇപ്പോൾ ജാമ്യം നൽകുന്നത് ശരിയായ നടപടിയല്ല എന്ന് തന്നെയായിരുന്നു പോലീസിന്റെ വാദം. അത് കോടതി അംഗീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇയാളെ വീണ്ടും ഇനി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഒട്ടേറെ നടപടിക്രമം ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ട്. അന്വേഷണം പൂർത്തിയാകാത്തൊരു കേസാണിത്. അപ്പൊ ഇപ്പൊ പുറത്തു വിട്ടുന്നത് ശരിയാവില്ല, അത് പരീക്ഷയ്ക്കാണെങ്കിൽ പോലും എന്നതായിരുന്നു പോലീസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ആ ജാമ്യാപേക്ഷ തള്ളുകയുണ്ടായത്. ജാമ്യമില്ല, അയാൾ ജയിലിൽ തന്നെ എന്നുള്ളതാണ്. ഇയാൾ ഈ ആകാശ് ആദ്യത്തെ ദിവസം റെയ്ഡിനിടെ പിടിയിലായ വിദ്യാർത്ഥിയാണ് ഈ ആകാശ്. ആകാശിന്റെ റൂമിൽ നിന്നാണ്, ആകാശും രണ്ട് KSU നേതാക്കളും താമസിക്കുന്ന മുറിയിൽ നിന്നാണ് ഈ ആദ്യം 1900 കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. അങ്ങനെയാണ് ആകാശിനെ പിടികൂടുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് KSUവിന്റെ യൂണിറ്റ് സെക്രട്ടറി ഷാലിക്കും ആഷിക്കും അടക്കമുള്ളവർ പ്രതികളാകുന്നത്. അപ്പൊ ഇവർ തമ്മിലൊരു ഗ്യാങ്ങാണ്. ഇവരെല്ലാവരും ഇപ്പൊ ജയിലിലുമാണ്. അപ്പൊ ഇതിൽ ഒരാളെ പുറത്തുവിടുന്നത്
ഈ ആകാശും KSU നേതാവാണല്ലോ ആകാശം.
ആകാശ് KSU പ്രവർത്തകനാണ് എന്ന കാര്യം KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റ് തന്നെ അന്ന് മാധ്യമങ്ങളോട് പരസ്യമായി വെളിപ്പെടുത്തിയതാണ്. ആകാശ് തങ്ങളോടൊപ്പമുള്ള KSU unit അംഗമാണ് എന്ന് KSU ഭാരവാഹികൾ തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ KSU അത് തള്ളുകയാണ് ഉണ്ടായത്. KSUവിന്റെ സംസ്ഥാന നേതാക്കളും കോൺഗ്രസും ഒക്കെ അത് തള്ളുകയാണ് ഉണ്ടായത്. പക്ഷേ KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റിന്റെ തന്നെ പ്രതികരണത്തിൽ നിന്ന് അന്ന് ഇയാളുടെ KSU ബന്ധം വ്യക്തമായിരുന്നു. പക്ഷെ ഇയാൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരുന്നത് പരീക്ഷയുമായി ബന്ധപ്പെട്ട് തനിക്ക് ജാമ്യം ലഭിക്കണമെന്നുള്ളതായിരുന്നു. പക്ഷേ കോടതി അത് മുഖവിലക്കെടുത്തില്ല. പോലീസ് പറഞ്ഞത് മുഖവിലക്കെടുത്ത് അയാൾക്കിപ്പോ ജാമ്യം നൽകേണ്ടതില്ല എന്ന് സിംഗിൾ ബെഞ്ച് തീരുമാനിക്കുകയുണ്ടായത്.
ഇപ്പോൾ ഈ പൊതുസമൂഹത്തിന്റെ ഒരു മനസാക്ഷി നമുക്കറിയാം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗം വലിയ തരത്തിലുള്ള പരിശോധനകൾ ശക്തമാക്കുക, കേരളത്തിലെ യുവാക്കളെ ലഹരിക്ക് അടിമകളാക്കുന്ന ആ റാക്കറ്റിനെ പിടികൂടുക, അതിനെതിരെ ശക്തമായ നിലപാട്. കോടതിയും അതിനൊപ്പം ചേരുകയാണ്. കാരണം അത്ര ഗൗരവത്തിലാണ് 16ഉം 17ഉം വയസ്സുള്ള കുട്ടികളെ കഞ്ചാവിന് അടിമകളാക്കുന്നതിന് നേതൃത്വം കൊടുത്ത KSU നേതാവാണ്. നാളുകളായി ഈ ഹോസ്റ്റലിൽ കഞ്ചാവ് കച്ചവടം നടത്തുകയും ചെയ്യുന്നു. അതിൽ ഒരു ബണ്ടിൽ വിൽക്കുമ്പോൾ 6000 രൂപ ലാഭം കിട്ടുന്നു. അതെവിടേക്ക് പോകുന്നു എന്ന അന്വേഷണമാണ് ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ വളരെ കൃത്യമായൊരു നിലപാട് കോടതി എടുത്തിരിക്കുന്നു തന്നെ പറയേണ്ടി വരുന്നു.
തീർച്ചയായിട്ടും, കാരണം ഈ അന്വേഷണ ഘട്ടത്തിൽ ഇനി കുറെ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഇപ്പൊ ആകാശിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ആകാശിന് കഞ്ചാവ് എത്തിച്ചു നൽകിയ ആളെ കണ്ടെത്താൻ കഴിഞ്ഞത്. അങ്ങനെയാണ് KSUവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന ഷാലിക്കിലേക്കും ആഷിക്കിലേക്കും എത്തിയത്. അവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത് രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ പിടികൂടിയത്. അപ്പോൾ ഈ ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലേതെങ്കിലും ഒരു കക്ഷിക്ക് ഇടയ്ക്ക് പുറത്തിറങ്ങാനുള്ള അവസരം ലഭിക്കുന്നത് അന്വേഷണത്തെ ആകെ അട്ടിമറിക്കും എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. അത് കോടതി മുഖവിലക്കെടുത്തു.
ഇപ്പോഴത്തെ ചില മുൻപുള്ള സാഹചര്യമാണെങ്കിൽ ഒരുപക്ഷെ കോടതി പരീക്ഷയല്ലേ വിദ്യാർത്ഥിയല്ലേ എന്നൊക്കെ ഇളവ് നൽകിയാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മാസ് മൂവ്മെന്റ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇത്തരം ഹീന പ്രവർത്തികൾക്കെതിരെ സംസ്ഥാനത്തെമ്പാടും നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പൊതുസമൂഹത്തിന്റെ പൊതുവികാരം ഇത്തരക്കാർക്കെതിരെയാണ്. അതും കൂടി കോടതി മുഖവിലക്കെടുത്തിട്ടുണ്ടാണ്. അതുകൊണ്ട് പരീക്ഷയാണെങ്കിലും ജയിലിൽ കിടക്കട്ടെ എന്ന് സിംഗിൾ ബെഞ്ച് തീരുമാനിക്കുകയായിരുന്നു. സാധാരണ നിലയിൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ഹർജിയൊക്കെ വരുമ്പോൾ എങ്കിൽ പരീക്ഷ എഴുതാൻ അനുവദിക്കൂ എന്നതൊക്കെയാണ് സാധാരണ കോടതി എടുക്കുന്ന നിലപാട്. പക്ഷെ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന് ഹൈക്കോടതിയും തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു സൂചനയാണിത്. ഏതായാലും ആകാശും ഒപ്പമുള്ള പ്രതികളും കുറെ ദിവസങ്ങളായി ഇപ്പോൾ ജയിലിൽ തന്നെയാണ്.
ശരി, സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.